ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതർക്കും അതിലെ നക്ഷത്രജാതർക്കും ഏപ്രിൽ മാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് ഈ പരമ്പരയിൽ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യുന്നത്. ഓരോ മാസത്തിലും എന്തെങ്കിലും സവിശേഷതകൾ ഉണ്ടാകാറുണ്ട്. ഏപ്രിൽ മാസത്തിൽ വളരെ അപൂർവമായ ഒരു സവിശേഷത എന്ന് പറയാവുന്നത് മീനരാശിയിലെ ഗ്രഹബാഹുല്യമാണ്. ഏപ്രിൽ 14 വരെയും 5 ഗ്രഹങ്ങളാണ് മീനരാശിയിൽ സഞ്ചരിക്കുന്നത്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നിവയാണ് ആ 5 ഗ്രഹങ്ങൾ. തുടർന്ന് ഏപ്രിൽ 14-ാം തീയതി മുതൽ സൂര്യൻ മേടത്തിൽ പ്രവേശിക്കുന്നു. തുടർന്ന് 4 ഗ്രഹങ്ങളാണ് മീനരാശിയിൽ സഞ്ചരിക്കുക. രണ്ടാമത്തെ സവിശേഷത എന്നത് മാർച്ച് മാസം ഒടുവിൽ, അതായത് 29-ാം തീയതി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ച ശനി ഈ മാസം മുതൽ പലർക്കും അനുഗ്രഹങ്ങൾ നൽകുന്നു. എന്നാൽ ആ രംഗപ്രവേശം ചിലർക്ക് പ്രതികൂലമായും ഭവിക്കുന്നു. മൂന്നാമത്തെ സവിശേഷത, സൂര്യൻ ഏപ്രിൽ 14-ാം തീയതി മുതൽ വളരെ ബലവാനായി തൻ്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു എന്നതാണ്. നാലാമതായി ചൊവ്വ ഈ മാസം 3-ാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് 60-ൽ അധികം ദിവസങ്ങൾ ചൊവ്വ ഈ നീചരാശിയിൽ സഞ്ചാരം തുടരുകയും ചെയ്യുന്നു. ചൊവ്വയുടെ ഈ നീചരാശിയിലുള്ള സഞ്ചാരം ചിലർക്ക് ദുരിതങ്ങളെ കൂടിയ അളവിൽ നൽകാവുന്നതാണ്. അപ്പോൾ ഏപ്രിൽ മാസം ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. സൂര്യൻ ഏപ്രിൽ 13 വരെയും മീനത്തിലും തുടർന്ന് ഏപ്രിൽ 14-ാം തീയതി മുതൽ ഉച്ചരാശിയായ മേടത്തിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഏപ്രിൽ 2-ാം തീയതി വരെയും മിഥുനത്തിലും തുടർന്ന് 3-ാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ഏപ്രിൽ മാസം മുഴുവനും മീനരാശിയിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. മെയ് 14-ാം തീയതി മുതൽ വ്യാഴം മിഥുനക്കൂറിലേക്ക് മാറുന്നു എന്ന് അറിയുക. സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ഈ മാറ്റവും പല രാശികൾക്കും സൗഭാഗ്യവും അതേസമയം ചില രാശിക്കാർക്ക് ദോഷകരമായും ഭവിക്കാം. അതേക്കുറിച്ച് വിശദമായ വീഡിയോ ഈ ചാനൽ മാന്യപ്രേക്ഷകരുമായി ഉടൻ തന്നെ പങ്കുവയ്ക്കുന്നതാണ്. ശുക്രൻ ഏപ്രിൽ മാസം മുഴുവനും തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ പ്രബലനായി സഞ്ചരിക്കുന്നു. ശനി ഈ മാസം തൊട്ട് വ്യാഴക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനരാശിയിലും കന്നിരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ഇന്ന് വൃശ്ചികക്കൂറുകാർക്ക് ഏപ്രിൽ മാസത്തിൽ അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങൾ എന്താകുമെന്ന് പരിശോധിക്കാം. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 5, 6 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക.
അഞ്ചാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആകുമ്പോൾ ആറാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാണ് നൽകുക. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ ബുദ്ധിശക്തി, ഓർമ്മശക്തി, വിദ്യാഭ്യാസം എന്നിവയും ഈ ഭാവത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. സൂര്യൻ ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും സന്താനങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളിൽ തടസ്സങ്ങൾ, സന്താനങ്ങൾക്ക് ശാരീരിക മാനസിക ക്ലേശങ്ങൾ, പഠനത്തിൽ ഒരു അലസത എന്നിവയെല്ലാം വന്നു ഭവിക്കാം. കൂടാതെ ശത്രുപീഡയും സൂര്യൻ അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാം. എന്നാൽ തുടർന്ന് 14-ാം തീയതി മുതൽ ഇഷ്ടഭാവമായ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പോരാട്ട ഗുണം, ആത്മവിശ്വാസം, ഊർജ്ജസ്വലത എന്നിവ സൂര്യൻ ഇവർക്ക് നൽകും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് സർവകാര്യ വിജയം, മത്സര പരീക്ഷകളിൽ മുന്നേറ്റം, ശത്രുനാശം എന്നിവ ഉണ്ടാകുന്നതാണ്. ഔദ്യോഗിക മേഖലയിലും സമൂഹത്തിലും എല്ലാം സൂര്യൻ ഇവർക്ക് നായകത്വം, ജനസമ്മിതി എന്നിവയെ നൽകുന്നു. ശാരീരികവും മാനസികവുമായ ഉണർവ്, ഓജസ് എന്നിവ ഇവർക്ക് കൈവരുന്നു. ഈ കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഈ ഭാവത്തെ കൊണ്ടാണ് നിർണ്ണയിക്കുന്നത്. എന്നാൽ ചൊവ്വ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് ദോഷം വരുത്തുന്നു. തൽഫലമായി നിർഭാഗ്യം പിടികൂടാം. പെട്ടെന്ന് നടക്കേണ്ട കാര്യങ്ങൾ പോലും നടന്നു കിട്ടുവാൻ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരിക, കാര്യതടസ്സം, കാര്യപരാജയം എന്നിവയെല്ലാം വന്നു ഭവിക്കാം. ബുധൻ ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ അഞ്ചാം ഭാവത്തിലാണ് ഈ മാസം നീചനായി സഞ്ചരിക്കുക. അഞ്ചിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ സന്താനക്ലേശം, വിദ്യാതടസ്സം, അലസത, പരാജയം, ആശയവിനിമയത്തിൽ അപാകതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ അഞ്ചാം ഭാവം മനസ്സിനെ കുറിക്കുന്നു എന്നതിനാൽ ബുധൻ അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് ആശയക്കുഴപ്പം, ആകുലത, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയും വന്നു ഭവിക്കാം. ബുധൻ പ്രതികൂലനായി അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈശ്വരവിശ്വാസത്തിന് ഭംഗം വരാനും തൽഫലമായി നിർഭാഗ്യം, ഉപാസനാമൂർത്തികളുടെ അപ്രീതി എന്നിവയും വന്നു ഭവിക്കാം. എന്നാൽ സർവേശ്വരകാരകനായ വ്യാഴം ഇവർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്ന ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്ന് അറിയപ്പെടുന്നു. പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ ഭാവത്തിൽ വ്യാഴം ഏറെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. ദമ്പതികൾ തമ്മിൽ പരസ്പരം ഐക്യം, സ്നേഹം എന്നിവ ഉണ്ടാകും. സർവകാര്യ വിജയം, ധനലാഭം, അഭീഷ്ടസിദ്ധി, സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയും വ്യാഴം ഏഴിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ് മേഖലയിലും ഏറെ പുരോഗതി ഇവർ കൈവരിക്കും. ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടി ഉച്ചനായി ഈ മാസം സഞ്ചരിക്കുന്നതാണ്. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. വിദ്യ, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ അഞ്ചാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെ എല്ലാം നൽകും.
കൂടാതെ അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയെ എല്ലാം നൽകും. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂലമായ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി നല്ല സമാധാനം, സുഖം എന്നിവ അനുഭവപ്പെടുന്ന സമയമാകും ഇത്. പൂർവപുണ്യം ഈ സമയത്ത് അധികരിച്ച് നിൽക്കുന്നു എന്നതിനാൽ ഗുരുത്വം, ഈശ്വരകടാക്ഷം എന്നിവ സകല പ്രവൃത്തികളിലും ഉണ്ടാകും. ഈ മാസം തൊട്ട് വൃശ്ചികക്കൂറുകാർക്ക് വലിയ ഒരു ആശ്വാസമായി മാറുന്നത് ഈ കൂറുകാർ കഴിഞ്ഞ 2.5 വർഷമായി അനുഭവിച്ചു പോന്ന കണ്ടകശനി ദുരിതങ്ങൾ തീരുന്നു എന്നതാണ്. ശനി ഈ കൂറുകാരുടെ കേന്ദ്രഭാവവും കണ്ടകഭാവവുമായ നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവത്തെ കുറിക്കുന്നു. കൂടാതെ ബുദ്ധിശക്തി, പഠനം, ചിന്തകൾ എന്നിവയും ഈ ഭാവത്തെ കൊണ്ടാണ് നിർണ്ണയിക്കുന്നത്. ശനി അഞ്ചിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കൂറുകാർ അനുഭവിച്ചു പോന്ന കണ്ടകശനിക്കാലം തീർന്നു. അത് തന്നെ ഈ കൂറുകാർക്ക് വളരെയധികം ആശ്വസിക്കുവാൻ ഇട നൽകുന്ന വലിയൊരു കാര്യമാണ്. അഞ്ചാം ഭാവം ഉപാസനാമൂർത്തികളുടെയും ആത്മീയ ചിന്തകളുടെയും കൂടി ഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ ശനി അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഉപാസനാമൂർത്തികളുടെ ചൈതന്യം ഉണരുന്നു. അതിനാൽ ഈ കൂറുകാർ തങ്ങളുടെ പരദേവത, കുടുംബദേവത എന്നിവർക്കായി വഴിപാടുകൾ കഴിക്കുക. കുടുംബമായി കുടുംബക്ഷേത്രങ്ങളിലോ തങ്ങൾ ആരാധിക്കുന്ന ആരാധനാമൂർത്തിയുടെ ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുക. തൽഫലമായി കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, ധനം എന്നിവ വർദ്ധിക്കുന്നതാണ്. സന്താനങ്ങൾക്കും ഏറെ അഭിവൃദ്ധി, വിദ്യാപുരോഗതി എന്നിവയെ ഉണ്ടാക്കുന്നു. എന്നാൽ പരദേവതയെ അവഗണിച്ച് ധർമ്മഭ്രംശം വരുവാനിടയായാൽ അത് സന്താന ദുരിതങ്ങൾ, അല്പമായ വരുമാനം, കാര്യതടസ്സങ്ങൾ, പരാജയം, അലച്ചിലുകൾ എന്നിവയിലേക്കും നയിക്കാം. അതിനാൽ ഈ കൂറുകാർ ഈശ്വരനെ മുറുകെ പിടിക്കേണ്ട സമയമാണ് ഇത്. സർവോപരി ധർമ്മചിന്തകളും സൽപ്രവർത്തികളും അനുഷ്ഠിക്കേണ്ടതും ആകുന്നു. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ഏപ്രിൽ മാസം വ്യാഴം, ശുക്രൻ എന്നിവരും കണ്ടകശനി ദുരിതങ്ങൾ നീങ്ങി ശനിയും ഈ കൂറുകാരുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ മാസം ഗുണാനുഭവങ്ങൾ, സൗഭാഗ്യങ്ങൾ എന്നിവയെ നൽകും. സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതി അനിഷ്ടനായും എന്നാൽ 14-ാം തീയതി മുതൽ ഉച്ചരാശിയിൽ പ്രബലനായും സഞ്ചരിക്കുന്നു. കൂടാതെ ഇഷ്ടഭാവത്തിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നതും. രാശ്യാധിപനായ ചൊവ്വ ഭാഗ്യഭാവത്തിൽ പ്രതികൂലനായി സഞ്ചരിക്കുന്നു. എന്നാൽ ആ ദോഷങ്ങളെ സർവേശ്വരകാരകനായ വ്യാഴം ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ട് പ്രതിരോധിക്കുന്നു. അഞ്ചാം ഭാവത്തിൽ ബുധൻ പ്രതികൂല ഫലങ്ങൾ നൽകുന്നു എങ്കിലും ശുക്രൻ അഞ്ചിൽ ഉച്ചനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ബുധനും ഈ കൂറുകാർക്ക് കാര്യമായ വെല്ലുവിളി ഉയർത്തില്ല. അതുകൊണ്ട് തന്നെ വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം വളരെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു മാസമായി ഭവിക്കുമെന്ന് തെളിയുന്നു. ഈ വിവരണം നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.